ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് യു എസും ഇറാനും തമ്മിൽ ചർച്ച നടന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്കയുമായി ആണവ കരാറിന് തയ്യാറാകണമെന്ന് ഇറാനോട് സൗദി അറേബ്യ ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മേഖലയിലെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും വേണ്ടിയാണിതെന്നും സൗദി ഇറാനെ ഉപദേശിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം സൗദി പ്രതിരോധ മന്ത്രിയാണ് ഇറാൻ ഉദ്യോഗസ്ഥർക്ക് പ്രധാനമായിട്ടും സൗദി രാജാവിന്റെ സന്ദേശം കൈമാറിയിരുന്നത്. ഇസ്രയേലുമായുള്ള യുദ്ധം ഒഴിവാക്കുവാൻ ആണവ കരാറിൽ യു എസ് മുന്നോട്ട് വെച്ച കരാറിൽ ചർച്ച നടത്തണമെന്നാണ് സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ മകനും അതുപോലെ പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ തെഹ്റാനിൽ സന്ദർശനം നടത്തിയപ്പോൾ ഇക്കാര്യം ഇറാനെ പ്രധാനമായിട്ടും അറിയിച്ചതും. ഏപ്രിൽ പതിനേഴിനാണ് സൗദി പ്രതിരോധ മന്ത്രിയുടെ അടച്ചിട്ട മുറിയിലെ ചർച്ച ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയും അദ്ദേഹം തമ്മിൽ കൂടുതലും ചർച്ച നടത്തിയിരുന്നതും. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, സായുധ സേനാ മേധാവി മുഹമ്മദ് ബഗേരി, വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എന്നിവരുമായിട്ടായിരുന്നു സൗദി പ്രതിരോധ മന്ത്രി ചർച്ച നടത്തിയിരുന്നത്. മാത്രമല്ല, പ്രിൻസ് ഖാലിദ് ഒന്നാം ട്രംപ് ഭരണത്തിൽ വാഷിംഗ്ടണിലെ സൗദി അംബാസഡർ കൂടിയായിരുന്നു. അഞ്ച് ഘട്ട ചർച്ചകളാണ് നിലവിൽ കഴിഞ്ഞിട്ടുള്ളത്. മധ്യസ്ഥരായ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi, U എസിലെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി എന്നിവരാണ് ചർച്ചയിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന് യു എസ് ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ യുദ്ധാവശ്യമല്ലാതെ ഊർജ്ജമടക്കമുള്ള സിവിലിയൻ ആവശ്യങ്ങൾക്കായി സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇറാൻ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. യുറേനിയം സമ്പുഷ്ടീകരണം തുടരാൻ യു എസിന്റെ അനുമതി ആവശ്യമില്ലെന്നാണ് ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനി പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ ചുവപ്പ് രേഖയാണെന്നും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായിട്ടുള്ള ഫാർസ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിനിടെയാണ് ഈ സംഭവം നടന്നത്. യു എസ് നയതന്ത്രപരമായ പരിഹാരം ആഗ്രഹിക്കുകയാണെങ്കിൽ ഭീഷണികളുടെയും ഉപരോധങ്ങളുടെയും ഭാഷ ഉപേക്ഷിക്കണമെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ തന്നെ പറയുകയുണ്ടായി. മാത്രമല്ല, ഇത്തരം ഭീഷണികൾ ഇറാന്റെ ദേശീയ താൽപര്യങ്ങളോടുള്ള തുറന്ന ശത്രുതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബുധനാഴ്ച വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആണവ കരാർ വളരെ കർശനമായിരിക്കണമെന്നാണ് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇൻസ്പെക്ടർമാരുമായി ഇടപെടാനും കഴിയും. നമുക്കിഷ്ടമുള്ളത് എടുക്കുകയും ചെയ്യാം. നമുക്കിഷ്ടമുള്ളത് പൊട്ടിത്തെറിക്കാനും പറ്റും. എന്നാൽ ആരും കൊല്ലപ്പെടില്ല. എല്ലാവരും ഉള്ളിൽ ഇരുന്നു കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നതിനേക്കാൾ ആരുമില്ലാതെ നമുക്ക് ഒരു ലാബ് തകർക്കാൻ കഴിയുന്നതാണ്. നയതന്ത്രം പരാജയപ്പെടുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബ് വെക്കുമെന്ന് ട്രംപ് മുമ്പ് പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിക്കൊണ്ട് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വിവാദത്തിന്റെ ഭാഗം കൂടിയാണിത്. എന്നാൽ ഇറാനുമായി ഒരു കരാർ സമീപഭാവിയിൽ സാധ്യമാണെന്ന് ട്രംപ് തന്നെ പറയുകയും ചെയ്തു.
കുറച്ചു കാലം മുമ്പ് സൗദി അറേബ്യ ഇറാന് മുന്നറിയിപ്പ് നൽകിയതായി വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൗദി അറേബ്യയുടെ പ്രതികരണം മന്ത്രി Prince Khalid bin Salman Trump ഭരണകൂടവുമായുള്ള ആണവ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഗൗരവമായി കാണണമെന്നും അല്ലെങ്കിൽ ഇസ്രയേലുമായുള്ള യുദ്ധത്തിന് തയ്യാറാകണമെന്ന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, രണ്ട് ഗൾഫ് സ്രോതസ്സുകളും അതുപോലെ രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥനും ഒരു വാർത്താ ഏജൻസിയോട് സംസാരിക്കവെയാണ് ഈ വിവരം കൂടുതലും ലഭിച്ചിട്ടുള്ളത്. മേഖലയിൽ കൂടുതൽ അസ്ഥിരത ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് ആശങ്കാകുലനായ സൗദി അറേബ്യയിലെ എൺപത്തൊൻപതുകാരനായ രാജാവ് സൽമാൻ ബിൻ അബ്ദുൾ അസീസ് തന്റെ മകൻ പ്രിൻസ് ഖാലിദ് ബിൻ സൽമാനെ ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകാൻ അയച്ചതായി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തു. അതേസമയം തന്നെ ഇറാനുമായുള്ള ആണവ ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കരുതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നിലവിൽ മുന്നറിയിപ്പ് നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. മാത്രമല്ല, പ്രശ്നപരിഹാരത്തോട് അടുക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി അത്തരം നീക്കം അനുചിതമാണെന്ന് താൻ നെതന്യാഹുവിനോട് പറഞ്ഞതായി ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ആണവ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ തടസ്സപ്പെടുത്തുമെന്ന് നെതന്യാഹു ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. മാത്രമല്ല, ഇറാനുമായി ഒരു കരാറിലെത്താൻ ട്രംപ് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ നിലനിർത്താൻ അദ്ദേഹം ഇറാനെ അനുവദിക്കുമെന്നും അതുപോലെ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണെന്നും സ്ഥിതിഗതികളെക്കുറിച്ച് വിശദീകരിച്ച ഉദ്യോഗസ്ഥരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കൂടാതെ അന്തിമ കരാറിൽ എത്തുന്നതുവരെ ഇറാന് മാസങ്ങളോ വർഷങ്ങളോ ആണവ സൗകര്യങ്ങൾ നിലനിർത്താൻ അനുവദിക്കുന്ന ഏതെങ്കിലും ഇടക്കാല കരാറിന്റെ സാധ്യതയെക്കുറിച്ചും ഇസ്രയേൽ ആശങ്കാകുലരാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ചെറിയ മുന്നറിയിപ്പുകൾ ഇല്ലാതെ തന്നെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തീരുമാനിച്ചേക്കാമെന്ന കാര്യത്തിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് വലിയ ആശങ്കയാണ് ഉള്ളത്. കൂടാതെ ഏഴ് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് കണക്കാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, വ്യാജ വാർത്ത എന്ന പ്രസ്താവനയോടെയുള്ള ലേഖനത്തിന് മറുപടിയായി നെതന്യാഹുവിന്റെ ഓഫീസ് ഒരു പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തു. റിപ്പോർട്ട് ഈ വിഷയവുമായി നേരിട്ട് പരിചയമുള്ള വ്യക്തികളുമായുള്ള ചർച്ചകളെ അടിസ്ഥാനമാക്കിയാണ് പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. പ്രസിദ്ധീകരിച്ച കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ട് എന്ന് റിപ്പോർട്ടിന്റെ വക്താവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നെതന്യാഹുവിന്റെ തന്ത്രപരമായ കാര്യമന്ത്രി റോൺ ഡെർമറും വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയയും റോമിൽ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനെ കണ്ടതായി നിരീക്ഷണങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.